ചെങ്ങാലൂർ സെന്റ് മേരീസ് ഹൈസ്കൂളിലെ കുട്ടികൾക്കായി വാട്ടർ കൂളർ സമ്മാനിച്ച് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എസ് എൽ സി ബാച്ചിന്റെ കൂട്ടായ്മയായ വർണ്ണക്കൂടാരത്തിന്റെ നേതൃത്വത്തിലാണ് ഒരു ലക്ഷം രൂപയിലധികം ചെലവ് വരുന്ന വാട്ടർ കൂളർ സംഭാവന നൽകിയത്. വർണ്ണക്കൂടാരം president K N Narayanan, secretary M V Prasannakumari, ഖജാൻജി മധു കൊല്ലിക്കര എന്നിവരിൽ നിന്നും സ്കൂൾ മാനേജർ ഫാദർ പോൾസൺ പാലത്തിങ്കൽ, പ്രധാന അധ്യാപിക ജിജിമോൾ ജോണി എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. കുട്ടികൾക്ക് വെള്ളം നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. വർണ്ണക്കൂടാരം അംഗങ്ങളായ K V Babu, Jayan Ayyanchira, P Sarojini, Aji Vyloppilly, V Babu, T K Sethumadhavan, T A Purushothaman, deputy headmistress K T Sheeba, M P T A president John C Amalchan തുടങ്ങിയവർ പ്രസംഗിച്ചു.
കഴിഞ്ഞ ഡിസംബർ ഇരുപത്തെട്ടാം തീയതി ഇവിടെ ഒത്തുചേർന്നിരുന്നു. തൊണ്ണൂറ്റിയൊന്ന് വയസ്സുള്ള ഞങ്ങളെ മലയാളം പഠിപ്പിച്ച ലോനക്കുട്ടി മാസ്റ്ററുടെ സാന്നിധ്യം, അദ്ദേഹത്തിന്റെ നാവിൽ നിന്നും നമുക്ക് വേണ്ടി സംസാരിച്ച മൂന്ന് നിമി മിനിറ്റുള്ള പ്രസംഗം, ഇതൊക്കെ ഞങ്ങളെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഈ കുട്ടികളായി ഇപ്പോ ഇവിടെ നിൽക്കുന്നു. വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് ഇതേമാതിരിയുള്ള ഫീലൊക്കെ ഉണ്ടാവും. ഈ സ്കൂളിൽ നിന്ന് പഠിച്ച് നല്ല നല്ല പൊസിഷനിലൊക്കെ നിങ്ങൾക്ക് എത്താൻ കഴിയും. അത് കഴിയട്ടെ എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹവും ആശംസയും. പിന്നെ ഞങ്ങളുടെ കൂട്ടായ്മയുടെ ഒരു സൂചകമായിട്ട് ഞങ്ങൾ എന്ത് ചെയ്യണമെന്നതിനെ കുറിച്ച് ടീച്ചറോട് വിശദീകരിച്ച് പറഞ്ഞു. എന്തായാലും ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു സംഭവമാണ് ഇവിടെ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. വാട്ടർ കൂളർ എന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ പലരും ഇവിടെ ഇന്നലെ ഇവിടെ സ്ഥാപിച്ചപ്പോൾ കണ്ടു കാണും. ടീച്ചർ പറഞ്ഞു, അതായത് കേരളത്തിൽ നിന്നല്ല, നമ്മുടെ ഗുജറാത്തിൽ നിന്ന് ഇതിന്റെ കമ്പനിയിൽ നേരിട്ട് ഇതിന്റെ സ്റ്റെയിൻലെസ് സ്റ്റീലും കോപ്പർ പൈപ്പ് ഉൾപ്പെടെയുള്ള മുഴുവൻ സംവിധാനങ്ങളും കമ്പനിയിൽ നിന്നും നേരിട്ട് നമുക്ക് അയച്ചു കിട്ടിയതാണ്. അതിന് ഏറ്റവും കൂടുതൽ ശ്രമം നടത്തിയത് ഫ്രാൻസിസ് കൊറിയ എന്ന ഞങ്ങളുടെ സഹപാഠിയാണ്. അദ്ദേഹം അവിടെ ബിസിനസ് നടത്തി വരികയാണ്. അങ്ങനെയാണ് ആ സാധനം എത്തിയത്. കേരളത്തിലെ നൂറ്റി അമ്പത് ലിറ്ററിന്റെ
ഒരു നല്ല ഒരു സമ്മാനം തന്നിരിക്കുകയാണ്. ആ സമ്മാനത്തെ പ്രതി ഇവരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം അവര് പഠിച്ചു പോയ സ്കൂളിനെ ഒരിക്കലും മറക്കാതെ അതിലൂടെ ഇനിയും വളർന്നു വരുന്ന പുതിയ തലമുറയ്ക്ക് അവര് നന്മ ചെയ്യാനായിട്ട് ആഗ്രഹിച്ചു. ആ ആഗ്രഹത്തിന്റെ പൂർത്തീകരണമാണ് ഇന്ന് വലിയൊരു വാട്ടർ കൂളറിലൂടെ നമുക്ക് ലഭ്യമായിരിക്കുന്നത്.
തിങ്കളും താരങ്ങളും തൂവെള്ളി കതിർ ചിന്നും തുങ്കമാം പനിച്ചോട്ടിൽ ആനന്ദേ.